കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്നെ ഓർമ്മയുണ്ടോ? നമ്മൾ മുമ്പ് പരിചയപ്പെട്ടിരുന്നു.
ആ, ബാ എന്നല്ലേ പേര്?
അതെ അതെ, എന്റെ പേര് ബാ എന്ന് തന്നെയാണ്. നിങ്ങളെന്നെ ഓർത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ വന്നത് എന്നെപ്പോലെയുള്ള മറ്റൊരാളെ കൂടെ പരിചയപ്പെടുത്താനാണ്. അതായത്, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ എന്നെപ്പോലെ പലരും ഉണ്ടെന്ന്. അതിൽപ്പെട്ട ഒരാളെ ഇന്നെന്റെ കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കൂട്ടുകാർക്കിഷ്ടമായോ?
ഞങ്ങൾക്കിഷ്ടമായി. ഞങ്ങൾക്കൊരു കൂട്ടുകാരനെ കൂടി കിട്ടിയല്ലോ.
ആളുടെ പേര് ഞാൻ പറയട്ടെ? ആ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ നോക്കൂ, ഞാൻ കൂടെ കൊണ്ടുവന്ന ആൾ എന്റെ അതേ രൂപമാണല്ലേ? പക്ഷേ തിരിച്ചറിയാനൊരു വഴിയുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ആളുടെ പേര് ഞാൻ പറയട്ടെ?
ഒന്ന് വേഗം പറയൂ. പുതിയ കൂട്ടുകാരന്റെ പേര് കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ആളുടെ പേര് താ എന്നാണ്. പേര് നിങ്ങൾക്കിഷ്ടമായോ?
പേരൊക്കെ ഞങ്ങൾക്കിഷ്ടമായി. പക്ഷേ രണ്ടുപേരെയും എങ്ങനെയാണ് തിരിച്ചറിയുക? കൂട്ടുകാർ രണ്ടുപേരെയും മാറിപ്പോകുമല്ലോ. രണ്ടുപേരെയും കാണുമ്പോൾ ഒരു തോണി പോലെയുണ്ട്.
<laughs> പേടിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരെയും തിരിച്ചറിയാനൊരു വഴിയുണ്ട്. നോക്കൂ, എനിക്ക് ഒരു പുള്ളിയാണുള്ളത്, അതും താഴെ. നമ്മുടെ കൂട്ടുകാരൻ തായിന് രണ്ട് പുള്ളികളുണ്ട്, അത് മുകളിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ കൂട്ടുകാരെ, ഞങ്ങൾ ശ്രദ്ധിച്ചു. ബാ കൂട്ടുകാരനെയും താ കൂട്ടുകാരനെയും ഞങ്ങൾക്കിഷ്ടമായി. രണ്ടുപേരുടെയും രൂപവും രണ്ടുപേരെയും തിരിച്ചറിയാനുള്ള അടയാളവും ഞങ്ങൾക്ക് മനസ്സിലായി.
എന്നാൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് പോകട്ടെ. ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് പിന്നീട് കാണുമ്പോൾ പറയാം. അസ്സലാമു അലൈക്കും കൂട്ടുകാരെ.
വഅലൈക്കുമുസ്സലാം. ജസാക്കുമുല്ലാഹു ഖൈറ.